ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ കൂട്ടുകാരെ, ഇന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഭയങ്കര വിഷമമുള്ള ഒരു ദിവസമാണ്.
അതാണ് ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഡയറക്റ്റ് ആയിട്ട് പറയാലോ, നമ്മുടെ അളിയൻ തിരിച്ചു പോവാണ്.
അതെ,
കുറെ നാൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു അഞ്ചാറ് ദിവസം നമ്മൾ അടിച്ച് പൊളിച്ചു അളിയൻ വന്നിട്ട്. അപ്പൊ അളിയൻ ലീവൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോവാ കേട്ടോ, ജോലിക്ക് പോവാ. അപ്പൊ അതുപോലെ തന്നെ പൊന്നൂന് തിരുമലൊക്കെ കഴിഞ്ഞ് കെട്ടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ തന്നെ റെസ്റ്റ് എടുത്ത് നിൽക്കുക. തിരുമലൊക്കെ എല്ലാ ദിവസവും തിരുമ്മി തിരുമ്മി ചൂടൊക്കെ പിടിച്ച്, അല്ല എല്ലാ ദിവസവും തിരുമ്മിയല്ല, എല്ലാ ദിവസവും ചൂട് പിടിച്ച് എണ്ണ ഒഴിച്ച് ചൂട് പിടിച്ച്.
എല്ലാ ദിവസവും അവിടെ തിരുമ്മി ഒറ്റ ഒരു ദിവസമേ തിരുമണ്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഉള്ള ദിവസം ഇവിടെ തന്നെ റെസ്റ്റ് എടുക്കുക, എണ്ണ ഒഴിക്കുക, ചൂട്.
ஆமா கீழே ஸ்டெர்லைட்ல எல்லாம் கொடுத்துருக்குல்ல. ஸ்டெர்லைட்ல மூணு பேர் உண்டுல்ல.
അപ്പൊ നമ്മുടെ സൂസി പോകുന്നില്ല കേട്ടോ ഇത്തവണ.
അതിന്റെ സന്തോഷാ.
നമ്മുടെ അപ്പൊ കുഞ്ഞിപ്പെണ്ണിനെ സൂസി ചോറ് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് കണ്ടോ എണീച്ച് മെല്ലെ എണീച്ച് നിൽക്കാനൊക്കെ നോക്കുന്നുണ്ട്.
അങ്ങനെ ഇത് അങ്ങനെ എണീറ്റ് നിന്നിട്ട് ഒറ്റ പിടുത്തം പിടിച്ചാ ഇപ്പൊ മാറി നേരെ ബാക്കിലേക്ക് പോയി.
ആ നേരത്തെ ഒന്ന് വീണായിരുന്നു കേട്ടോ.
ഡൂഡ് ഡൂഡ് നോക്കി ഡൂ ആരും കരഞ്ഞില്ല, എടുത്തു കഴിഞ്ഞപ്പോഴാ കരഞ്ഞേ.
ആ കുഞ്ഞിപ്പെണ്ണ് നല്ല ഒന്ന് നൈസായിട്ട് വീണായിരുന്നു.
എന്നാ ഡൂണ്ടപ്പാ
എന്റെ അമ്പോ ചോറാണ് കഴിക്കുന്നത് കുഞ്ഞിപ്പെണ്ണെ.
നിന്നെ എടാ നോട്ടനെ.
കുഞ്ഞിപ്പെണ്ണ് രാവിലെ തന്നെ പനിയൊക്കെ ആയിരുന്നു കേട്ടോ, ജലദോഷം പനി.
അപ്പൊ പോവാടാ കുഷ്ടേക്ക്, നീ പോണ്ടോ? വീഡിയോ എടുക്കല്ലേടാന്നോ? അവിടെ ചറക്കം നിനക്ക് എന്നെ ചാച്ചനെ പേടിയില്ലല്ലേ?
ഇപ്പൊ ഇപ്പൊ വെയിലല്ലേ, മഴയാവുമ്പോ പോവാന്ന്
ഞാൻ ആകെ പേടിയുള്ള സുശീനെ മാത്രമാണ്.
അതെ, സുസീനെ മാത്രം ഡൂഡിന് പേടിയുള്ളൂ.
എന്നാടാ
ഞാൻ ടാന്ന് വിളിക്കുമ്പോഴത്തേക്ക് ഓടും.
ഡൂഡ് പറയുന്നത്.
അപ്പനെ പേടിയില്ല അല്ലേടാ?
ഇപ്പൊ മഴയല്ലേ, വെയിലാവുമ്പോ പോവാന്നട്ടോ.
അപ്പ അപ്പൊ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ഡൂഡിനെ വഷളാക്കി.
ആ അളിയെ കൊഞ്ചിച്ചും കൊഞ്ചിച്ച് വഷളാക്കി വന്നോ?
ചോദിക്കുമ്പോ ചോദിക്കുമ്പോ എല്ലാം വാങ്ങി തന്ന്
അളിയനാണ് എല്ലാരും വഷളാക്കുന്ന ആള്.
ആ
അളിയനെ വഷളാക്കിയത് ഞാനായിരിക്കും കേട്ടോ.
കേട്ടല്ലോ അളിയാ, അളിയനെ ഇങ്ങനെ കൂട്ടി നടന്നിട്ട് ലാസ്റ്റ് പറയുന്ന കേട്ടോ അളിയനെ, കേട്ടോ, നിന്നെ നിന്നെ നിന്നെ
ഇതാണ്. ഇന്നലെ ഞാൻ വണ്ടിയില്ലാന്ന് പറഞ്ഞിട്ട് പോലെ അവരെന്നെ വിളിച്ചോണ്ട് പോയതാ.
അന്ന് നമ്മടാ
എന്നിട്ട് അളിയൻ വഷളാക്കിയത്.
ആ ലാസ്റ്റ് എല്ലാം കൂടെ എന്റെ വെക്കിട്ടത്.
എന്താടാ
ആ
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്നൊക്കെയായിരുന്നു.
നിനക്കല്ല കണ്ടോ ചെക്കന്റെ മുഖത്തെ കള്ളത്തരം കണ്ടോ? നീ അല്ലാടാ വഷളാക്കി അളിയനെ. അതെ, അളിയൻ പോവുകയാണ്. കൂട്ടുകാരോട് എന്താ അളിയാ പറയാനുള്ളേ?
കൂട്ടുകാരെന്ന് പറയാ, കൂട്ടുകാരെല്ലാം സന്തോഷമായിട്ടിരിക്കും. എന്റെ ചെരുപ്പ് എവിടെയാ?
അളിയൻ പോയിട്ട് വരാം,
കൂട്ടുകാരെല്ലാവരും സന്തോഷമായിട്ടിരിക്കും അളിയൻ പോയിട്ട്.
അളിയൻ പോയിട്ട് വരാം.
അളിയൻ പോയിട്ട് വരാം.
സുശീലെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കളിയാ.
രണ്ടു ദിവസമായിട്ട് കെട്ടിപ്പിടുത്തൊന്നും ഇല്ലളിയാ.
അയ്യോ,
അളിയൻ നാടെ പെട്ടിയെടുത്ത് പോന്നു. അറിയേ
അത് ആരോടും പറയാണ്ട് തന്നെ കൊതിച്ച് പോണം.
അളിയൻ കൊതി കുത്തി പോവാണോ? വഷളാക്കിയെന്ന് പറഞ്ഞിട്ട് അളിയൻ കൊതി കുത്തി പോവാ.
അളിയാ ടാറ്റ.
അങ്ങനെ അളിയൻ പെട്ടി എടുത്ത് വന്ന പെട്ടികളുമായി അളിയൻ തിരിച്ചു പോവാ.
ടാറ്റാ.
ടാറ്റാ വെക്കൂ. ഇവിടെ എന്തോ കല്യാണ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ ഇവിടെ ഈ ഓഡിറ്റോറിയത്തിൽ. അപ്പോൾ അതിൻ്റെ വണ്ടികളെ കാണുന്നത് നമ്മുടെ വഴിയിലും നമ്മുടെ മുന്നിലൊക്കെ കൊണ്ടുപോയിട്ട് വണ്ടി നിർത്തിയിട്ടേക്കാം കേട്ടോ.
എല്ലാത്തിലോ
മാങ്ങ പൂത്തേക്കുന്ന കേട്ടോ. അപ്പൊ ബസ് വന്നു. അളിയൻ അങ്ങനെ പോവാണ് കൂട്ടുകാരെ.
ശരിയാണോ?
ബത്തേരി ബത്തേരിയാ.
ശരിയല്ലേ? ഓക്കെ.
Okay okay. അങ്ങനെ അളിയൻ പോണ ബസ്സുണ്ടോ? ടാറ്റാ. അങ്ങനെ നമ്മുടെ പാവളിയൻ പോവാട്ടോ ബസ്സിൽ. അങ്ങനെ അളിയൻ പോയിടുള്ളൂ. അപ്പൊ അളിയൻ ബസ് കയറിപ്പോയി കൂട്ടുകാരെ, അളിയൻ ബസ് കയറിപ്പോയി. പൊന്നു മെല്ലെ എണീച്ചട്ടോ, പൊന്നു മെല്ലെ എണീച്ച് വന്ന് ദാ ഇവിടെ ഇരിക്കുന്നുണ്ട്. പൊന്നു വന്നപ്പോ ഒരു സാധനം കൂടെ വന്നേക്കുന്നേ.
അതെ, ഞാൻ ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഉഷാറായിരിക്കുകയാണ്.
എപ്പോ
ആ രണ്ടു ദിവസം മുന്നേ എനിക്ക് രണ്ടു ദിവസമായിട്ട് കുളിക്കാൻ പറ്റത്തില്ല.
രണ്ടു ദിവസമായിട്ട് കുളിയില്ല.
ഡ്രസ്സൊക്കെ മാറ്റി ഉഷാറായിട്ടിരിക്കുക.
ആ ഡ്രസ്സൊക്കെ വണ്ടി ഉഷാറായിട്ടിരിക്കട്ടോ കൂട്ടുകാരെ.
അതെ അതെ അതെ.
കുളിക്കാൻ പറ്റില്ലാത്തോണ്ടാ കുളിക്കാത്തെന്ന് പറഞ്ഞാ, അല്ലെങ്കിൽ അവർക്ക് നീ കുളിക്കത്തില്ല.
ആ അയ്യോ അല്ല കേട്ടോ, എനിക്ക് നടുവിന് കെട്ടി ഫുൾ റെസ്റ്റ് ചെയ്ത് പറഞ്ഞാൽ എനിക്ക് ഭക്ഷണം കഴിക്കാൻ മാത്രമാണ് കേട്ടോ എണീച്ചിരിക്കാൻ പറ്റുള്ളൂ. അത് കാരണമാണ് ഞാനിപ്പോ എണീച്ചൊന്ന് ഇരിക്കാത്തതും കാര്യങ്ങളൊക്കെ. അതിൻ്റെ ഇടയിൽ ഇപ്പൊ ഇരിക്കുന്നതിന്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ വന്നിരുന്നത്.
സംഭവം എന്താ വെച്ചാൽ പൊന്നു എന്നോട് പറയാതെ പൊന്നു തന്നെ ഓർഡർ ചെയ്തൊരു സാധനം നമ്മുടെ കൊറിയറായിട്ട് വന്നു. അപ്പൊ അത് ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കാന്ന് വിചാരിച്ചു. എന്താ വാങ്ങിച്ചിരിക്കുന്നതെന്ന് വെച്ചാല്,
ഞാനൊരു അച്ചാർ മേടിച്ചാണ്. ഫേസ്ബുക്കിൽ ഞാനിങ്ങനെ ഒരു വീഡിയോ കണ്ടു. ഒരു കുഞ്ഞിന് കണ്ണിന് കാഴ്ച കുറഞ്ഞു പോയിട്ട് കാഴ്ച ഇല്ലാണ്ടായിട്ട് അവര് എല്ലായിടത്തും ധനസഹായമൊക്കെ ചോദിച്ചിട്ടാണ് അത് കുഞ്ഞിന്റെ ചികിത്സയൊക്കെ നടത്തിയത്. അപ്പം അവർക്ക് ഈ ഒരു ഓണക്കാലം തൊട്ടിട്ട് അവർക്ക് ഒട്ടും എന്താ പറയാ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അവരുടെ ചികിത്സ, കൊച്ചിന്റെ ചികിത്സ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അങ്ങനെ ആ അമ്മ സ്റ്റാർട്ട് ചെയ്തതാണ് ഒരു അച്ചാർ ഇട്ട് കൊടുത്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് കൊച്ചിന്റെ ചികിത്സ നടത്താന്നുള്ളത്. കാരണം എത്രത്തോളമാണ് മറ്റുള്ളവരോട് നമ്മളൊരു സഹായം ചോദിക്കുക. എല്ലാവരും ദിവസം കഴിഞ്ഞു പോകാനുള്ളൊരു വരുമാനത്തിന് വേണ്ടിയിട്ടാണ് ജോലി ചെയ്യുന്നത്. അതിൽ അവരോട് സഹായം ചോദിക്കുമ്പം ഉണ്ടാവുന്ന ഒരു മനപ്രയാസം കാരണമാണ് ഇങ്ങനെ ഒരു ഐഡിയ ആ അമ്മയ്ക്ക് തോന്നിയത്. അപ്പൊ ഞാൻ ആ വീഡിയോ കണ്ടിട്ട് ഞാൻ ഇപ്പൊ ഓർഡർ ചെയ്ത് ഞാൻ വരുത്തിച്ചതാണ് ഈ അച്ചാർ കേട്ടോ.
അപ്പൊ ഇത് നമ്മൾ പൊട്ടിച്ച് നോക്കിയിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങളോട് നമ്മൾ സത്യസന്ധമായിട്ട് പറയും. അപ്പോൾ എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കുകയും ചെയ്യാം. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക്
കാരണം ഇതില് നിങ്ങൾക്കൊരു എന്നെ പോലെ തന്നെ നിങ്ങൾക്കും ഒരു എന്താ പറയാ ഒരു സഹായം പോലെ ചെയ്യാൻ പറ്റുമല്ലോ നിങ്ങൾ.
ആ അവരെ ഒരാൾ ഹെൽപ്പ് ചെയ്യുവാണ്, ഹെൽപ്പ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഹെൽപ്പ് ചെയ്യാം ഈ ഒരു സിറ്റുവേഷനിൽ.
അതെ,
കാരണം അവർ സർവൈവ്, അവരുടെ കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള സർവൈവലിന് വേണ്ടിയാണ് അവര് ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്, അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പൊ അച്ചാർ എങ്ങനെ നമുക്ക് ഫസ്റ്റ് നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഫസ്റ്റ് നമുക്ക് അൺബോക്സ് ചെയ്യാം. എന്താ കത്തിയാ?
കത്തി
കത്തിയണ്ടേ?
ഒരു സ്പൂണും കൂടി വെച്ചേ.
കത്തി. അപ്പൊ നമ്മൾ അച്ചാർ അൺബോക്സ് ചെയ്യാം കേട്ടോ. നൈസ്, നല്ല വൃത്തിയായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. അല്ലെ, ഒട്ടും ലീക്കും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ.
കാര്യങ്ങളൊന്നും കാണുന്നില്ല.
എവിടുന്നാ? പാലക്കാടുന്നോ?
പാലക്കാട് നിന്നാണ് കേട്ടോ.
പാലക്കാട് നിന്ന് വയനാട് വരെ എത്തിയ അച്ചാറാണ് കേട്ടോ.
പാലക്കാട് നിന്ന് വയനാട് വരെ എത്തിയ അച്ചാറാണ്.
D T D C courier വഴിയായിട്ട് അവർ അയച്ചു തന്നിരുന്നേ. എത്ര ദിവസം എടുത്തു ഇവിടെ എത്താൻ വേണ്ടിയിട്ട്?
മൂന്ന് ദിവസം കേട്ടോ. പാലക്കാട് നിന്ന് വയനാട് വരെ എത്താന് മൂന്ന് ദിവസം. നിങ്ങൾ എവിടെയുള്ളവരാണേലും നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാം.
ധൈര്യമായിട്ട് ഓർഡർ ചെയ്തോ.
ഇത് ഏത് പേജാ?
ഏ
ഏത് പേജാ?
പേജൊന്നും അവർക്ക് യൂട്യൂബ് ചാനലൊന്നും ഇല്ല. അപ്പൊ ഞാനിത് ഓർഡർ ചെയ്തത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിങ്ങനെ ഫേസ്ബുക്ക് തുറക്കാത്ത ആള് ഞാൻ ഒരു ദിവസം ഇപ്പൊ മൂന്ന് ദിവസമായിട്ട് കിടപ്പാണല്ലോ, അതിന് മുന്നത്തെ ഒരു ദിവസം ഞാനിങ്ങനെ ഇരുന്ന് ഫേസ്ബുക്ക് നോക്കിയപ്പോഴാണ് ഒരു വീഡിയോ കണ്ടു കേട്ടോ. ഫേസ്ബുക്കിൽ ഒരു യൂട്യൂബർ ഇടുന്ന വീഡിയോ കണ്ടു. അപ്പൊ ആ ചേച്ചീന്റെ വീഡിയോയിൽ ഇങ്ങനെ അവർക്ക് യൂട്യൂബ് ചാനലൊന്നുമില്ല, ഈ അച്ചാർ കൊടുക്കുന്ന ആൾക്കാർക്ക് യൂട്യൂബ് ചാനലിന്റെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പൊ അവരുടെ ചേച്ചീന്റെ പേരും ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് അച്ചാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഇപ്പൊ ഒരു അച്ചാർ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ആ
അങ്ങനെയൊക്കെയാണ് കേട്ടോ കിട്ടിയത്.
അപ്പൊ നമുക്ക് ആ ഫോൺ നമ്പർ ഈ സ്ക്രീനിൽ കൊടുക്കാം അല്ലേ?
അതെ, ഞാന്
വീഡിയോയിൽ ഇപ്പൊ സ്ക്രീനിൽ വരും കേട്ടോ ഫോൺ നമ്പർ.
കയ്യെന്തിയേ?
ഇതാരാ ഇതാരാ?
അമ്പോ ഇതെന്തുണ്ടാ വന്നേ?
നല്ല ഉറക്കായിരുന്നു ഡൂഡു. ഡൂഡു ഉറക്കം എണീച്ച് വരുന്നവര് കേട്ടോ. അളിയൻ പോയതിന്റെ സങ്കടത്തിൽ ഡൂഡു അവിടെ നല്ല ഉറക്കായിരുന്നു. അളിയൻ പോയപ്പോ ഒരു സങ്കടമില്ലായിരുന്നു, പോയി കഴിഞ്ഞപ്പോ എന്താ ചോദിച്ചേ?
ഉറക്കപ്പിച്ചുണ്ടായിരുന്നു കേട്ടോ.
ആ
എന്നിട്ട് ഞാനിപ്പോ അവിടെ പോയി കിടന്നപ്പോ അപ്പ എനിക്ക് അപ്പ എന്റെ ബടാട്ടെ ഇട്ടോട്ടെ എടാ ബടാട്ടെ എന്ന് പറഞ്ഞോണ്ട് കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങി.
ഹോ സാരമില്ലാടാ.
അയ്യോ.
ഇതാ അവരുടെ ഫോൺ നമ്പർ കാട്ടിയിരുന്നു.
അപ്പൊ ഇവരുടെ ഫോൺ നമ്പറും കാര്യങ്ങളും ഇങ്ങനെ നമ്മുടെ മേലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഫ്രം അശ്വതി തൊണ്ണൂറ്റെട്ട് നാപ്പത്തേഴ് അമ്പത്തൊന്ന് എൺപത്തഞ്ച് പൂജ്യം ആറ്, ഇതാണ് നമ്പർ.
ആ കണ്ടോ, ഫ്രം അശ്വതി. ആ
ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ.
അപ്പൊ ആ നമ്പറിൽ വിളിച്ചാ മതി അല്ലേ? നീ ഫോണിൽ സാധാ കോൾ ചെയ്യുമല്ലേ ചെയ്തേ?
അല്ല, നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക.
ആ
അപ്പൊ നമ്മൾ വിളിക്കണം എന്നൊന്നുമില്ല, മെസ്സേജ് അയക്കുക. അച്ചാറുണ്ടെന്ന് ചോദിച്ചു, അച്ചാറുണ്ടെന്ന് പറഞ്ഞു, സാധനം കയ്യിലുണ്ടെന്ന് പറഞ്ഞു.
സാധനം കയ്യിലുണ്ടോ? സാധനം കയ്യിലുണ്ടോന്ന് പറയും.
അങ്ങനെ ഞാൻ എന്താ കാര്യം എന്നൊന്നും ചോദിച്ചിട്ടില്ല. അച്ചാർ മേടിച്ച് ഇപ്പൊ കൈ കിട്ടിയതിന് ശേഷമാണ് ഞാനിങ്ങനെ പറഞ്ഞ ഒരു ഇങ്ങനെ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റുക, അങ്ങനെ ഒരു വീഡിയോ ഇടുക എന്നുള്ളതാണ്.
എങ്ങനെ? ആ
അപ്പൊ അത് കണ്ടിട്ട് ആരെങ്കിലും മേടിക്കുവാണെങ്കിൽ എനിക്ക് ഒത്തിരി സന്തോഷമായിരിക്കുമല്ലോ അല്ലേ ചേച്ചി? അപ്പൊ നമ്മൾ പപ്പേന്റെ പേരിലാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്.
ഓർഡർ ചെയ്തായിരുന്നു.
ഞാൻ ഓർഡർ ചെയ്തൊന്നും ഇവിടെ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
കുഞ്ഞിപ്പേ
ഏ ഏ ഏ എന്നാ ചെയ്യുന്നേ നീ ഇവിടെ?
എനിക്ക് തന്നെ
ചേട്ടൻ എണീച്ചു, ഉറക്കം എണീച്ചു വന്നു ചേട്ടൻ. കുഞ്ഞിപ്പെണ്ണേ, ചേട്ടൻ ഉറക്കം എണീച്ചു വന്നടി.
ടേസ്റ്റ് ചെയ്യണ്ടൂടാ.
കുഞ്ഞിപ്പെണ്ണ ഒളിഞ്ഞ് നോക്കും അവിടുന്ന്.
ചൂടും അപ്പത്തേക്ക് അച്ചാർന്ന് കേട്ടു, അമ്മ എനിക്കും വേണം ആ സാധനം.
അങ്ങനെ എണീച്ച് വന്നതാണോ ഉറക്കത്തിന്ന്?
നന്നായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
ആ നല്ല പാക്കിങ് കേട്ടോ.
അതിൻ്റെ ഉള്ളിൽ വേറെയും കൂട്ടിക്കൊണ്ടോ?
ആ എണ്ണയല്ലേ, അവര് വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന കേട്ടോ.
ആ
അങ്ങനെ എന്താ പറയാ, അധികം
ആ
എടാ അതിനെ അങ്ങ് ഇറക്കിക്കേടാ.
വിനാഗിരിയോ വേറെ ഓയിലോ ഒന്നും ചേർത്ത് ഉണ്ടാക്കുന്ന.
ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ ഇവിടെ കമോൺ. കുഞ്ഞിപ്പെണ്ണിന്റെ സ്ഥിരം പരിപാടി, ഇതിന്റെ മണ്ടേ കയറി നിന്നിട്ട് ഡാൻസ് കളിക്കും. പെട്ടെന്ന് പൊട്ടിക്കേ.
അപ്പൊ കണ്ടോ, ഇവിടെ ഡേറ്റും അഞ്ഞൂറ് ഗ്രാം. ഞാൻ അര കിലോന്റെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ അര കിലോയ്ക്ക്.
ഓ
ഒട്ടും ലേക്ക് വെച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ ആ നല്ല നല്ല കോട്ടിങ് ഉണ്ട് കേട്ടോ.
അതിന്റെ പുറമെ വേറെയും കോട്ടിങ്. ഇത് ഫുൾ കോട്ടിങ് ആണല്ലോ. നല്ല വൃത്തിയായിട്ട് എന്തായാലും നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്.
നല്ല വൃത്തിയായിട്ട്. അതെ, ടേസ്റ്റ് ചെയ്ത് നോക്കാം
ഇനി നമുക്ക് സാധനം ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇതെന്താ അച്ചാറാ കുഞ്ഞാ?
മാങ്ങാച്ചാർ.
ആ
സ്പൂൺ എടുക്കടാ, സ്പൂൺ.
ഫോൺ എവിടെ ഉണ്ടതാ?
മാങ്ങാച്ചാറ് സൂപ്പർ അല്ലേ?
അപ്പൊ ഞമ്മള് അങ്ങനെ പാക്കിങ് തുറന്നു കഴിഞ്ഞു കേട്ടോ. വലിയൊരു കടമ്പ കഴിഞ്ഞു.
അതെ,
കത്തി തടല്ലോ കുഞ്ഞോ. അപ്പൊ നമുക്കിത് നല്ല മണം കേട്ടോ, നല്ല നാടൻ വെളിച്ചെണ്ണേന്റെ ഒക്കെ ഒരു എണ്ണേന്റെ ഒക്കെ ഒരു മണം.
തുറക്കാം.
ആ മണത്ത് നോക്ക്.
തരാം തരാം.
അപ്പൊ നമുക്കിത് തുറന്നു നോക്കാം കേട്ടോ.
ചെക്കനെ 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 കൊതി വന്നിട്ട് ഉറക്കത്തിന് ചാടി പോന്നെയാ. തുറക്ക്. അമ്പടാ.
നല്ല നാടൻ അച്ചാർ, നല്ല മണം. നമുക്കിങ്ങനെ കടയിൽ നിന്ന് കിട്ടുന്ന അച്ചാറിന്റെയും ഇതിന്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും മനസ്സിലാവും.
ആ
കൊതിയിരുന്നു ഞാൻ കഴിച്ച് കഴിക്കട്ടെ. ദൂരം ആദ്യം കൊടുക്കാം നമുക്ക്. ഇതോ
ആ പപ്പ വരുന്നു.
ടേസ്റ്റ് ചെയ്യൂ.
ആ പപ്പ വന്നു. ഇപ്പൊ തത്ത മുറ്റത്തിറങ്ങിപ്പോയേനെ.
അമ്പ ഇവിടെ നോക്ക്, സൂപ്പറാണോ?
സൂപ്പർ. എന്നാ പപ്പയ്ക്ക് കൊടുക്കാം ഇച്ചിരി.
ഇഷ്ടായോ?
ഇച്ചിരി അച്ചാർ ടേസ്റ്റ് ചെയ്ത് പപ്പ.
മാങ്ങാച്ചാറ്.
അച്ചാർ പപ്പ ഇതിനെ കുറിച്ച് ഒന്നും അറിയാണ്ട്
ഇത്
ആ
വന്നാണേ.
പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തയാന്ന് തോന്നുന്നു കേട്ടോ.
ആ
പപ്പ ഇത് വീഡിയോന്റെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. പപ്പ കഴിക്കും പറയും എങ്ങനെയുണ്ടെന്ന്. ആ ഞാൻ മമ്മിയേ ഇച്ചിരി കഴിച്ചു നോക്ക്.
സൂപ്പറാണോ?
മമ്മിയാണ് എപ്പോഴും അച്ചാർ ഇടുന്നത്, അപ്പൊ മമ്മിക്ക് അറിയാലോ.
അതെ, മമ്മി അച്ചാറിന്റെ മെയിൻ ആളാട്ടോ.
ഒരു ഗുളിക രണ്ടെണ്ണം കഴിച്ചു ആവശ്യമില്ല അല്ലേ?
ഏ അതെന്താ
അതങ്ങ് എല്ലാം കൂടെ കഴിച്ചപ്പോ എടുത്തപ്പോ മാറി.
മമ്മി ഇത് അച്ചാർ കഴിച്ചിട്ട് സത്യസന്ധമായ ഒരു റിവ്യൂ പറഞ്ഞേ.
സൂപ്പർ, അടിപൊളി അച്ചാർ.
സൂപ്പറാണോ? അതെയാ. പൊന്നൂര് നടുവിലെ മരുന്ന് കെട്ടിയതിന്റെ മരുന്നിന്റെ കറിയായിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സില് എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ അച്ചാർ കേട്ടോ. ഒരുപാട് എരിവൊന്നുമില്ല, നല്ല എണ്ണേന്റെ ആ മാങ്ങേന്റെ ഒക്കെ ഫ്ലേവർ അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ഉറപ്പായിട്ട് നിങ്ങൾ നിങ്ങൾ മേടിച്ചോട്ടോ.
ആണോ? നല്ല അച്ചാറാട്ടോ, തിളങ്ങുന്നു അച്ചാറ്. കയ്യിൽ വെച്ച് നല്ല അച്ചാറാ.
അല്ലേ? നല്ല മേടിച്ചല്ലോ. അതാ അതാ
പേടിച്ചു പോയല്ലോടാ, ചിരിപ്പിക്കാ അച്ചാറ് കഴിഞ്ഞിട്ട്.
എടാ പറയേ.
ഏ നല്ല സൂപ്പർ അച്ചാറാട്ടോ. എന്തായാലും നമ്മളെല്ലാവരും നമ്മൾ കടയിൽ നോക്കി അച്ചാറൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാരാ. അപ്പം നിങ്ങൾക്കിപ്പം ഇതുപോലെ വാ വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവർക്കൊരു ഹെൽപ്പ് ആവും.
അതിന് പകരായിട്ട്
അതുപോലെ തന്നെ നമുക്ക് അച്ചാറും കഴിക്കാം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞ പോലെ തന്നെ അവർ കോണ്ടാക്ട് ചെയ്തിട്ട് ഓർഡർ ചെയ്യട്ടോ.
അപ്പൊ കൂട്ടുകാരെ കണ്ടോ, ഞാൻ നട്ട റോസ അടിപൊളിയായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അതില് നിറയെ മൊട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? നല്ല സൂപ്പറായിട്ടില്ലേ റോസേന്റെ വെറൈറ്റി? ഇതൊരു കളറ്, ഇതൊരു കളറ്.